തനിക്കെതിരായി ഉയർന്ന ലൈംഗികാതിക്രമണ പരാതിയിൽ വിശദീകരണവുമായി നടൻ ബിജു സോപാനം. ഇത്രയും വർഷത്തെ തന്റെ കലാജീവിതത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു ആരോപണം നേരിടേണ്ടി വന്നത്. ഇതോടെ പേടിച്ചുപോയി. ഞാൻ മാത്രമല്ല, എനിക്കൊരു കുടുംബമുണ്ട്. ഭാര്യയും മകളും അമ്മയുമുണ്ട്. ഒരുപാട് സഹോദരിമാരും സ്ത്രീ സുഹൃത്തുക്കളുമുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ ഇറങ്ങി നടക്കാൻ പറ്റുമോ? പക്ഷേ പരാതിയിൽ പറയുന്നത് പോലെ ഒരു സംഭവവുമില്ല എന്നുള്ളതാണ് എന്റെ ധൈര്യവുമെന്ന് ബിജു സോപാനം പറയുന്നു. വൺ ടു ടോക്സ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇങ്ങനെയൊരു സംഭവം ഇല്ലെന്ന് ഞാൻ പറഞ്ഞാൽ ആര് വിശ്വസിക്കും? ഇവിടെ നമ്മൾ നിയമത്തിന്റെ വഴിക്ക് പോകണം. നിയമവ്യവസ്ഥയിൽ എനിക്ക് വിശ്വാസമുള്ളതുകൊണ്ട് അവർ പറയുന്നത് പോലെ എനിക്ക് നിൽക്കാൻ പറ്റുകയുള്ളൂ. അധികം വായിട്ട് അലക്കാതെ എന്താണ് നിയമപരമായി ചെയ്യേണ്ടതെന്ന് നോക്കി അത് കൃത്യമായി ചെയ്യുകയായിരുന്നു. ആ സമയത്ത് സംസാരിക്കേണ്ടതില്ലെന്ന ബുദ്ധിപരമായ നിർദ്ദേശവുമുണ്ടായിരുന്നു. ഇപ്പോൾ സംസാരിക്കാനുള്ള സമയമായി. പക്ഷേ അതിനും പരിധിയുണ്ട്. ലൈംഗികാതിക്രമം എന്നുള്ളതാണ് പരാതി. ഇതിപ്പോൾ എത്രയോ മിനിറ്റൊന്ന് സൂക്ഷിച്ചു നോക്കിയാലും കൈ ഓങ്ങിയാലും ലൈംഗികാതിക്രമണം ആണല്ലോ. ലൈംഗികാതിക്രമണത്തോടൊപ്പം തന്നെ ഇതെല്ലാം വീഡിയോയിൽ പകർത്തി എന്നുള്ളതാണ് എനിക്കെതിരെയുള്ള കേസ്. ഇതൊക്കെ കേട്ട് മിഥുനത്തിൽ ഇന്നസെന്റ് ചേട്ടൻ നിൽക്കുന്നത് പോലെ കൈയും കെട്ടി നിൽക്കാനുള്ള കാരണം ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന ധൈര്യത്തിലാണെന്നും അദ്ദേഹം പറഞ്ഞു.